ദിവസങ്ങളിലായി കുറെ സാഹിത്യകാരന്മാരെ പരിചയപ്പെട്ടില്ലേ? കുറെ ആളെ പരിചയപ്പെട്ടില്ലേ? എത്ര പേരെ? ഓർമ്മയില്ലേ? ഓ, അങ്ങനെ കുറെ പേരെ പരിചയപ്പെട്ടു അല്ലേ? ഇല്ലേ? ഞാനൊരു പെൺകുട്ടിയെ കുറിച്ച് പരിചയപ്പെടാൻ പരിചയപ്പെടുത്താനാണ് ഇവിടെ വന്നത്. വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയ താലിബാന്റെ വെടിയേറ്റ ധീരയായ പെൺകുട്ടിയെ കുറിച്ച് അറിയാവോ? ഈ മാസം അവരെ ഒരു ദിനമായി ആചരിക്കുന്നുണ്ട്, അറിയാവോ? ജൂലൈ പന്ത്രണ്ട്. അറിയില്ലേ? മലാല നിങ്ങൾ പഠിക്കുന്നുണ്ടല്ലേ അഞ്ചാം ക്ലാസ്സിൽ? മലാല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പന്ത്രണ്ടിന് പാകിസ്ഥാനിലെ സ്വാത് ജില്ലയിലെ മിംഗോറയിലാണ് ആര് ജനിച്ചത്? മലാല ജനിച്ചത്. വിദ്യാ വിദ്യാഭ്യാസം നിഷേധിച്ച ഒരു സമൂഹത്തിലാണ് ആ പെൺകുട്ടി ജനിച്ചു വളർന്നത്. ഏ എങ്കിലും അവളുടെ പിതാവ് വിദ്യാഭ്യാസം പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടണമെന്ന ആഗ്രഹത്തോടെ അവളെ വിദ്യാലയത്തിലേക്ക് അയച്ചു. ഏ പിന്നെ വളരെ ഭീകരത നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെയാണ് അവളുടെ വിദ്യാഭ്യാസം തുടർന്നത്. അവൾക്കൊരു ഡോക്ടർ ആവണമായിരുന്നു എന്ന ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. ഏഹ് അവരാരായിരുന്നു നിങ്ങൾക്ക് അറിയാവോ? ഇല്ല അല്ലേ? ഇല്ല. ഏഴാം ക്ലാസ്സൊക്കെ അറിയാൻ ചാൻസ് ഉണ്ടല്ലോ. പിന്നെ ഭീകരത നിറഞ്ഞ അന്തരീക്ഷത്തിലാണ് അവൾ വളർന്നത്. ഏഹ് അങ്ങനെ ഭീകരത നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ പോകുമ്പോ താലിബാന്റെ ആക്രമണം വളരെയധികം കൂടി വളരെയധികം കൂടി. ഇപ്പം പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം, ടെലിവിഷൻ, പിന്നെ സംഗീതം എന്നിവ അവർക്ക് പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടു പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടു. പിന്നെ നൂറോളം വിദ്യ അവിടുത്തെ നൂറോളം വിദ്യാലയങ്ങൾ തകർത്തു. ഏഹ് അറിയാവോ? വായിച്ചിട്ടുണ്ടാ? തകർത്തു. എങ്കിലും അവളുടെ പിതാവ് അവളെ വിദ്യാഭ്യാസത്തിനായി സ്കൂളിലേക്ക് അയച്ചു. ഭീകരത കൂടിയ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഏഹ് ബി ബി സിയുടെ ബി ബി സിയുടെ ന്യൂസ് തായ്വാന്റെ തായ്വാനെതിരെ മലാലയുടെ പിതാവ് പിതാവിനോട് എഴുതാൻ പറഞ്ഞു. മലാലയുടെ പിതാവ് അത് മലാലയെ ഏൽപ്പിക്കുന്നു.
എന്നെ എഴുതാൻ എന്തെഴുതാൻ ഏൽപ്പിച്ചു? പാകിസ്ഥാൻ ഈ കാർഗിലെ ആക്രമണങ്ങൾ അല്ലെ? ആരെ? താലിബാന്റെ ആക്രമണത്തെ കുറിച്ച് എഴുതാൻ പ്രേരിപ്പിച്ചു. ആരെ? പിതാവിനെ. അത് മലാലയെ വിശ്വാസത്തോടുകൂടി മലാലയെ ഏൽപ്പിക്കുന്നു. മലാല അത് ഗുൽ മലായ് എന്ന അപരനാമത്തിൽ, അപരനാമം എന്ന് അറിയോ? സ്വന്തം പേരല്ലാത്തത് അല്ലെ? അപരനാമത്തിൽ എഴുതി. അത് ലോകം അറിഞ്ഞു. ഞങ്ങളുടെ ആക്രമണത്തെ കുറിച്ച് ആരാണ് ഈ ലോകത്തെ അറിയിക്കുന്നത്? ഇവർ തേടി പിടിച്ചു. ആരാണ്? മലാല. അപ്പൊ ഒരു ദിവസം വൈകുന്നേരം സ്കൂളിലേക്ക് ഒരു ദിവസം വൈകുന്നേരം സ്കൂളിൽ തിരിച്ചു പോകുന്ന മലാലയെ ബസ്സിൽ വെച്ച് ഭീകരർ വെടിവെച്ചു. ഏഹ് വെടിവെച്ച് വീഴ്ത്തി. അപ്പൊ ചുറ്റുമുള്ളവർ അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇംഗ്ലീഷ് വിളിച്ചപ്പോ അവരെ ചുറ്റുള്ളവര് കണ്ടിട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആശുപത്രിയിലെ വിദഗ്ധ ചികിത്സയിലൂടെ അവർ ജീവി വെടികൊണ്ടാൽ ആരെങ്കിലും ജീവിക്കുവോ? ഇല്ല. പക്ഷെ ഇവർ ജീവിച്ചു അല്ലെ? വിദഗ്ധ ചികിത്സയിലൂടെ ജീവിച്ചു. പിന്നീട് അവര് ഈ പോരാട്ടങ്ങൾ ഏതിലൂടെയുള്ള പോരാട്ടങ്ങളിൽ? എഴുത്തിലൂടെയുള്ള പേന കൊണ്ടുള്ള പോരാട്ടങ്ങളാണ്, ആയുധം വെച്ചിട്ടുള്ളതല്ല, എഴുത്തിലൂടെ പോരാട്ടങ്ങൾ നടത്തി. അവർക്ക് നിരവധി ധീരതയ്ക്കുള്ള അവാർഡുകൾ കിട്ടി. രണ്ടായിരത്തി പതിനാലിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം അവർക്ക് ലഭിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് നോബൽ സമ്മാനം കിട്ടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആയിരുന്നു മലാല യൂസഫ് സായി അല്ലേ? അപ്പൊ അവര് എത്രയോ ഇത് നമുക്ക് മനസ്സിലായിരുന്നില്ലേ? ഒരു പേന കൊണ്ട് ഒരു രാജ്യത്തെ രക്ഷിക്കാൻ, ഒരു ജില്ലയെ രക്ഷിക്കാന്നുള്ള ഒരു കാര്യം പറഞ്ഞു തന്നില്ലേ? മനസ്സിലായില്ലോ കഥ? ആരാ കഥ? ഒരു പേന, ഒരു കുട്ടി, ഒരു അധ്യാപിക, ഒരു പുസ്തകം, ഒരു പേന എന്നിവ കൊണ്ട് ഒരു മാറ്റങ്ങൾ സൃഷ്ടിക്കാമെന്ന് തെളിയിച്ച വ്യക്തിയാണ് ആര്? ഈ അക്ഷരങ്ങൾ കൊണ്ട് അക്ഷരങ്ങളെ കുറിച്ച് പ്രാധാന്യം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞില്ലേ? വായിച്ചാൽ അത് ചില ആ വാക്കുകളിൽ ചില ചിഹ്നങ്ങളാണ് മാറുന്നത് അല്ലേ? അല്ലേ? നോക്കിക്കേ, ചിഹ്നങ്ങളല്ലേ മാറുന്നത്? ആ ചിഹ്നങ്ങൾ മാറുന്നതുകൊണ്ട് ഒരുപാട് അർത്ഥങ്ങളില്ലേ ഇതിന്? അപ്പൊ നമ്മൾ ഒരുപാട് പുസ്തകം വായിച്ചാൽ എത്ര അറിവ് കിട്ടും? നിങ്ങൾ ഒരുപാട് പുസ്തകം വായിക്കില്ലേ?